ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കേണം നമ്മുടെ. ഈ മൂന്ന് വരികൾ ശരിയായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത് ആഞ്ജനേയ മഹാപ്രഭുവാണ്. അദ്ദേഹം ഏതാ ഏത് സമയത്തും എവിടെ ഇരുന്നാലും എന്തായാലും ശരി, രാമനാമം അദ്ദേഹത്തിൽ നിന്നിങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു രാമനാമം മുഴങ്ങി മുഴങ്ങി രാമനായി അനു അനുഭവിക്കുന്ന ആ ഒരു മഹാപ്രഭുവിൻ്റെ മുന്നിൽ ഒരു തവണ ഗരുഡനെ പറഞ്ഞയക്കുകയുണ്ടായി ശ്രീകൃഷ്ണൻ. കാരണം ദ്വാരകയിലിരുന്ന സമയത്ത് ഗരുഡൻ ചെന്നപ്പോൾ ഗരുഡൻ പറഞ്ഞു, എനിക്ക് വളരെ കഴിവുണ്ട്. ആ വലിയ സന്തോഷമായി, നിൻ്റെ കഴിവല്ലേ നല്ല കാര്യമെന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്താണ് കഴിവ്? ഞാൻ വളരെ സ്പീഡിൽ എവിടെ വേണമെങ്കിലും പറന്നെത്തും. അന്ന് അദ്ദേഹം പറഞ്ഞില്ലേ ഒരു തവണ എന്നെ കളിയാക്കിയില്ലേ എന്നായിട്ട്. ഏ നിന്നെ കളിയാക്കിയോ? അതെ, ഗജേന്ദ്ര മോക്ഷത്തിന് എൻ്റെ പുറത്ത് വരുന്നത് ഞാൻ നല്ല സ്പീഡിൽ പറന്നു വന്നപ്പോൾ അത് പോരാന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടി ഓടിയില്ലേ എന്നായിട്ട്. അപ്പോൾ പറഞ്ഞു, അത് നിനക്ക് ആ സ്പീഡ് പോരാ, കാരണം ആ എനിക്ക് ഗജേന്ദ്രനെ രക്ഷിക്കേണ്ട സമയം മുഹൂർത്തം അങ്ങ് ആയിപ്പോയി, നീ എത്തിയാലും എത്തൂല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചാടി പോയതെന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, അതൊക്കെ ഇരിക്കട്ടെ, ഒരു കാര്യമുണ്ട്. എന്താണ്? എനിക്ക് ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു സംശയം ഇവിടെ രുക്മിണി ചോദിച്ചു. ആ സംശയം തീർക്കണമെങ്കിൽ ആഞ്ജനേയ പ്രഭുവിനെ പറ്റുള്ളൂ. ഒന്ന് കദളീവനം വരെ ഒന്ന് പോയിട്ട് വരാമോ എന്ന്. ഏ ദാ എത്താൻ ഒരു മിനിറ്റ്, ഞാൻ താ ഇപ്പം തിരിച്ചെത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ്റെ അടുത്ത് അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഗരുഡൻ വളരെ സ്പീഡിൽ കദളീവനത്തിലേക്ക് പോയി. ദ്വാരകയിൽ നിന്ന് നല്ല ദൂരമുണ്ട്. അപ്പോൾ ഹിമാലയത്തിലാണ് കദളീവനം. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആഞ്ജനേയ മഹാപ്രഭു ഇങ്ങനെ രാമനാമത്തിൽ മുഴുകിയിരിക്കുകയാണ്. അദ്ദേഹം രാമനാമത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ ഗരുഡൻ ചെന്ന് നിന്നിട്ട് ഗരുഡൻ്റെ നാമം എന്ന് പറഞ്ഞാൽ ഓം നമോ നാരായണായ ഈ മന്ത്രത്തോടെയാണ് ഗരുഡൻ പറക്കുന്നത്. അപ്പോൾ ആ മന്ത്രം കേട്ടപ്പോൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കി, എന്ത് എന്ന് കേട്ട്. അപ്പോൾ പറഞ്ഞ അങ്ങടുത്ത് എന്തോ ഒരു സംശയം ചോദിക്കാനായിട്ട് ശ്രീകൃഷ്ണൻ അങ്ങോട്ട് ദ്വാരകയിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഓ അങ്ങനെയോ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം. എന്താണ്? ആ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, എൻ്റെ തോളിൽ കയറിയാൽ മതി, ഞാൻ ദേ എന്ന് പറയുമ്പോൾ അങ്ങോട്ടാക്കി സംശയം തീർത്ത് തിരിച്ചിവിടെ കൊണ്ടുവിടാം, കാരണം എനിക്ക് നല്ല കഴിവുണ്ട്, പറക്കാനൊക്കെ എന്നെപ്പോലെ ആരും വേറെ ആരും ഇല്ല. ഓ അങ്ങനെയുണ്ടോ, അതെനിക്കറിയില്ല. ഒരു കാര്യം ചെയ്, നാളെ നീ വാ, നാളെ വരുമ്പോഴത്തേക്ക് ഞാൻ വരാം. അല്ല ഇന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇന്നെനിക്ക് ഇത്തിരി പ്രശ്നമാണ്, ഞാൻ നോക്കട്ടെ, എന്നെ നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങ് ഇപ്പോൾ എൻ്റെ കൂടെ വരുന്നില്ലേ എന്നായിട്ട്. ഇല്ല, ഞാൻ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പെട്ടെന്ന് രുക്മിണിയെ വിളിച്ചു. രുക്മിണി പെട്ടെന്ന് വരൂ, എന്താണ് ഇപ്പം ആഞ്ജനേയ മഹാപ്രഭു വരും, നീ ഇങ്ങനെ നിന്നാൽ പോരാ. അയ്യാ അതെന്തേ ഇങ്ങനെ നിന്നാൽ പോരാ വെച്ചാൽ നീ പെട്ടെന്ന് സീതയാവണം, ഹനുമാൻ എങ്കിലേ ഇതിനകത്തോട്ട് കയറി വരുള്ളൂ. രാമനെ സീതയെ ഒഴിഞ്ഞ് വേറൊരിടത്തും അന്വേഷിക്കാൻ അവരെ മുമ്പിലല്ലാണ്ട് ചെല്ലൂല. അതുകൊണ്ട് പെട്ടെന്ന് രുക്മിണി നീ പെട്ടെന്ന് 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 സീതയായി വാ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ രുക്മിണി സീതാരൂപത്തിൽ രാമനായിട്ട് കൃഷ്ണന് നിന്ന സമയത്ത് ആഞ്ജനേയ മഹാപ്രഭു വന്നു. വളരെ സന്തോഷമായി. അപ്പോൾ പറഞ്ഞു, എന്താണ് ഗരുഡന് ചെറിയ ഒരു ഗർവുണ്ട്, പക്ഷെ അത് മാറ്റാനായിട്ട് എന്നെ കൊണ്ട് മാറ്റില്ല, അവിടുത്തെ കൊണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വിളിച്ചത്. ഓ രാമ, വലിയ സന്തോഷം. രാമ എന്നാ പറയണേ, എൻ്റെ രാമ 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 കൃഷ്ണ രാമ കൃഷ്ണ എന്ന് പ്രദക്ഷിണം വെച്ച് രണ്ടുപേരെയും നമസ്കരിച്ചിട്ട് ആഞ്ജനേയ മഹാപ്രഭു അങ്ങ് പോയി. പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാം ഗരുഡൻ പറന്നു ഉയർത്തൊലിച്ചൊക്കെ നേരെ ഓടി വന്നു. എന്താണ് ഏ ആഞ്ജനേയൻ എന്ത് ചെയ്യുന്നതായിട്ട്? അപ്പം പറഞ്ഞു അത് നാളെ വരാമെന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു ബിസിയാണെന്ന് പറഞ്ഞു. ആഹാ, എങ്കിൽ പിന്നെ നീ പിന്നെ പോയിട്ട് പെട്ടെന്ന് വരുമെന്നിട്ട് ഇത്രയും നേരം ആയല്ലോ എന്ന് കേട്ടു. അയ്യോ ഇല്ല, ഒരു മിനിറ്റല്ലേ എടുത്തുള്ളൂ, ഞാൻ എന്ത് സ്പീഡിലാണ് പോയിട്ട് വന്നത്. ആഹാ, അങ്ങനെയാണോ? അപ്പോൾ രുക്മിണി ഇന്ന് ചിരിക്കുന്നു. പോയിട്ട് അമ്മ എന്തേ ചിരിക്കുന്നതെന്ന് കേട്ടു. ഏ ആഞ്ജനേയൻ വന്ന് ഇവിടെ കഴിഞ്ഞ് നമ്മുടെ സംശയമെല്ലാം പറഞ്ഞ് ആഞ്ജനേയൻ തിരിച്ചു പോയി കഴിഞ്ഞു. ആ അതെങ്ങനെയാ വരണില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ സ്പീഡിനേക്കാളും ആഞ്ജനേയന് സ്പീഡുണ്ടോ എന്ന് കേട്ട്. അപ്പോഴാണ് പറഞ്ഞത് മനോജവം മാരുതതുല്യ വേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൃഷ്ണൻ്റെ ഗർവ്, കൃഷ്ണൻ ഈ പറഞ്ഞ ആർക്കെങ്കിലും ഒരു ഗർവ് വന്നാൽ അതിനെ മാറ്റിക്കൊടുക്കുന്നത് ഭഗവാൻ ഒരു ലീലയാണ്. അങ്ങനെ ഒരു നാരദൻ, നാരദനല്ലോ, ഗരുഡൻ്റെ ലീല മാറ്റി, ആ ഗർവ് മാറ്റിയ ആ ഒരു ആഞ്ജനേയ സഹായം.